പിന്നെ ഡേറ്റ് എക്സ്പയറായ മരുന്നിൻ്റെ വിഷയത്തിൽ ഞങ്ങൾക്കെതിരെ പ്രതികരിച്ച CPM മെമ്പർമാർക്കെതിരെ അവർ തന്നെ സ്വയമേ ആ ഗ്ലാസ്, അവിടുത്തെ ഡോറിൻ്റെ ഗ്ലാസ് അടിച്ച് പൊട്ടിച്ചിട്ടാണ് PDPP ആക്കിയിട്ട് ഞങ്ങൾക്കെതിരെ കേസ് എടുത്തേക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഈ രാത്രിയിലുണ്ടായ സംഭവത്തിലും എൻ്റെ പൊതുപ്രവർത്തനം തടസ്സപ്പെടുത്തുമെന്നുള്ള ഭീഷണി ഉന്നയിച്ചുകൊണ്ട് എന്നെ മർദ്ദിച്ചതിൽ പ്രതിഷേധിച്ച് ഞാൻ കൊടുത്ത പരാതി സ്വീകരിക്കാതെയാണ് ഈ രണ്ട് പരാതികളും തള്ളിക്കളഞ്ഞിട്ടാണ് വർക്കല പോലീസ് ഞങ്ങൾക്കെതിരെയുള്ള ഈ രണ്ട് FIR ഇട്ടിരിക്കുന്നത്.
ഷാലിദ്, എന്ത്
കഴിഞ്ഞ രാത്രി ഒരു 10-20 ദിവസം മുന്നേ നടന്നൊരു വിഷയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. വെട്ടൂർ പഞ്ചായത്ത് ഹോമിയോ ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് അവിടെ ഡേറ്റ് മരുന്ന് ആളുകൾക്ക് കൊടുക്കുന്നത് സംബന്ധിച്ച് അവിടെ പ്രതിഷേധ സമരം ജനാധിപത്യ മര്യാദ അനുസരിച്ച് ഞങ്ങൾ പ്രതിഷേധിച്ചു. സ്ഥലം കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റും ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ എന്നെ അറിയിച്ച പരാതി പ്രകാരം സമാധാനപരമായിട്ട് ആ സമരം അത് മറ്റൊരു രീതിയിൽ സൃഷ്ടിച്ച് അത് PDPP ആക്ടിട്ട് എന്നെ ഒന്നാം പ്രതി ചേർത്ത് മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെയും കോൺഗ്രസിന്റെയും പ്രവർത്തകർക്കെതിരെ 2-3 ജനപ്രതിനിധികളായ വനിതാ മെമ്പർക്കെതിരെ ഉൾപ്പെടെ 16 വരെ പ്രതി ചേർത്ത് വർക്കല പോലീസ് കേസ് ചാർജ് ചെയ്തു. അതിനെ തുടർന്ന് ഞങ്ങൾ അറസ്റ്റ് ചെയ്യണമെന്നും പറഞ്ഞ് നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. സ്ഥലം MLAയുടെ ഒത്താശയിൽ, പാർട്ടി സെക്രട്ടറിയുടെ ഒത്താശ ഹൈ റെക്കമെൻഡ് വരുന്നുണ്ട്. പോലീസ് ഈ സത്യം മറച്ചുവിട്ട് കപട രീതിയിൽ ഈ പ്രശ്നത്തെ വൽക്കരിച്ചുകൊണ്ടിരിക്കുന്നു അവരുടെ പ്രശ്നം കാരണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഇതേ സബ്ജക്ട് മറ്റൊരു വിഷയം വെട്ടൂർ പഞ്ചായത്തിൽ വാർഡ് 12 എൻ്റെ കൂടി വാർഡായ റാത്തിക്കൽ ദേശത്ത് 25ഓളം വരുന്ന വീടുകൾ തിങ്ങിപ്പാർക്കുന്ന ഒരു ഏരിയയിൽ വഴിത്തർക്കം. അതായത് CPM അനുഭാവിയായ ഒരാൾ ഗുണ്ടായിസം കാണിച്ച് പാവങ്ങളുടെ വഴി തടസ്സപ്പെടുത്തി അവരെ ശല്യപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ അതിനെ തുടർന്ന് എനിക്ക് വന്ന പരാതി പ്രകാരം ഞാൻ അവിടെ ചെന്ന് അന്വേഷിക്കാൻ ചെന്നപ്പോൾ ഈ പഞ്ചായത്ത് വിഷയത്തെ സംബന്ധിച്ച് പറഞ്ഞ് അവിടെ അഹമ്മദ് എന്ന് പേരുള്ള ഒരു DYFIയുടെ ഗുണ്ട, അത് അന്നും ആ വീഡിയോ വിഷ്വൽ നിങ്ങൾക്ക് കാണാം. ഞങ്ങൾ സ്റ്റേഷനിൽ നിന്ന് പോലീസ് വന്ന ഞങ്ങളെ പുറത്തിറക്കിയപ്പോൾ ഞങ്ങളുടെ ആ ബാഗ് പഞ്ചായത്തിനകത്ത് നിന്ന് പ്രസിഡന്റിന്റെ കൂടെ കൂകാനും ഞങ്ങളുടെ സമരക്കാര് ഇറങ്ങിപ്പോയിണ്ടാന്നും പറഞ്ഞ് ഗുണ്ടായിസം കാണിച്ച് പറയുന്ന ഒരു വീഡിയോ വിഷ്വൽ നിങ്ങൾ കണ്ടു കാണും. അതേ പരിപാടിയായിട്ട് ഇന്നലെ അവിടെ വർക്കല പോലീസ് സ്റ്റേഷന്റെ പുറത്ത് ഞങ്ങൾ ഇറങ്ങിയപ്പോൾ പുറത്തിറങ്ങിയ സമയത്ത് എന്നോട് വന്ന് ആക്രോശിച്ചുകൊണ്ട് ഈ
പിടിച്ച് പിടിച്ച് പിടിച്ച്
ഷാലിബിന് എന്തൊക്കെ അസ്വസ്ഥതകളുണ്ട്?
സബ്ജക്ട് എനിക്ക് നെഞ്ചിനകത്ത് നല്ല അസ്വസ്ഥതയുണ്ട്, നെഞ്ചിലടിച്ച് എൻ്റെ തലയിൽ നല്ല പെരുപ്പ്, തലയ്ക്കൊക്കെ അടിച്ചവന്മാര് രാത്രി.
ഈ സംഭവം ഇന്നലെ രാത്രിയിലാണ് നടക്കുന്നത് അല്ലേ?
പക്ഷെ ഞാൻ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങുന്നവരെ വെയിറ്റ് ചെയ്തിട്ട് സ്റ്റേഷന്റെ
8:30 മണിയോട് കൂടിയിട്ടാണ്.
ആള് പതുക്കെ പതുക്കെ.
വലത്ത് പുറത്ത് വന്നതിന് ശേഷമാണ് പോലീസ് കാണാത്ത രീതിയിൽ മറവിൽ വന്നപ്പോൾ ഇല്ലില്ല, ഞാനതാ ഞാൻ എന്നെ കയറി പിടിച്ചപ്പോൾ തിരിച്ച് പിടിക്കുകയും എൻ്റെ അടുത്ത് പറഞ്ഞു, നീ നിന്റെ പിന്നെ മെമ്പർ പണി അവസാനിപ്പിച്ചു തരാം, നിന്റെ പിന്നെ ഈ പൊതുപ്രവർത്തനം അവസാനിപ്പിച്ചു തരാം, നീ ഇലക്ഷന് മത്സരിക്കുന്ന കാണണമെന്നൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഈ അഹമ്മദ് എൻ്റെ അടുത്ത് ആക്രോശിച്ചിട്ട് വന്നത്.
ഷാലിബ് അവരെ മർദ്ദിച്ചിട്ടുണ്ടോ? ഷാലിബ് അവരെ മർദ്ദിച്ചിട്ടുണ്ടോ?
അപ്പോൾ എൻ്റെ ഒരു ബന്ധു കൂടി ആയതുകൊണ്ട്
അപ്പൊ ഷാലിബിനൊപ്പം ഉള്ള ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഷാലിബിനൊപ്പം അന്നേരം ഉണ്ടായിരുന്ന ആരെങ്കിലും ഉണ്ടോ?
എന്നോടൊപ്പം ഒന്ന് ഉള്ള ഈ വഴിത്തർക്കമായിട്ട് ബന്ധപ്പെട്ട് വന്ന ആളുകളും പിന്നെ എൻ്റെ മത്സ്യത്തൊഴിലാളികളെ ഞങ്ങൾ
താങ്കളുണ്ടായിരുന്നോ?
ഞാനുണ്ടായിരുന്നു.
രണ്ടുപേരും ഉണ്ടായിരുന്നു.
ഓക്കെ. ഷാലിബ് ഒരു വളർന്നു വരുന്ന യുവ നേതാവാണല്ലോ. അപ്പൊ ഷാലിബിന്റെ രാഷ്ട്രീയ വളർച്ച തടസ്സപ്പെടുത്താനുള്ള എന്തെങ്കിലും ഇടപെടലുണ്ടോ ഇതിനകത്ത്?
100% കമ്മ്യൂണിസ്റ്റുകാർ കരുതിക്കുട്ടി ചെയ്തതാണ്. ഒരു കുറെ സഹോദരിമാരെ സഹായിക്കാൻ വേണ്ടി വന്നപ്പോൾ ഒരു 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 മുൻ ഒരു ഇതുമില്ലാത്ത രീതിയിൽ ചാടി ഇത് എന്താണ് കാര്യം എന്ന് ചോദിക്കുന്നത്, നിനക്കെന്താ നീ രാഷ്ട്രീയക്കാരൻ ആരുടെ നീ ഇടപെടുത്ത എല്ലാം കാണിച്ചു തരാന്ന് പറഞ്ഞ് ചാടി വീണ് അവരെ ഷർട്ടി പിടിക്കുകയും പെട്ടെന്നുള്ള കാര്യം സംഭവം നടന്ന് തലയ്ക്ക് അടിക്കുകയും ചെയ്തു.
ഈ സംഭവം നടക്കുന്ന പോലീസ് സ്റ്റേഷന് മുന്നിൽ
പോലീസ് സ്റ്റേഷന്റെ മതിലിന്റെ നേരെ റോഡിൽ
ഒരുപക്ഷെ ഇങ്ങനെ ഈ പറയുന്ന രീതിയിലുള്ള സംഘർഷം കൊണ്ടായി പോലീസ് കണ്ടു കാണത്തില്ലേ?
പോലീസ് കാണാൻ സാധ്യതയില്ല. കാരണം 8-8:30 മണിയായി, രാത്രി 8-8:30 മണിയായി. പോലീസ്
ഷാലിബ് അഹമ്മദിനെ മർദ്ദിച്ചു എന്ന് പറയുന്ന കാര്യത്തിൽ യാഥാർത്ഥ്യമുണ്ടോ? ഷാലിബ് മർദ്ദിച്ചിട്ടുണ്ടോ അഹമ്മദിനെ?
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല. എന്നെ കയറി പിടിച്ച സമയത്ത് ഞാൻ ആ പിടിവലിയിലൊക്കെ പെട്ട് നമ്മൾ തറയിൽ വീഴാണ് ചെയ്തത്. അപ്പൊ ആ സമയത്ത് എൻ്റെ തലയിടിച്ചത്, തലയടിച്ചത്.
അങ്ങനെ അടിച്ചതാണല്ലേ? ഷാലിബിന്റെ രാഷ്ട്രീയ വളർച്ചയിലുള്ള അസൂയാണോ ഇതിന് പിന്നിൽ?
തീർച്ചയായിട്ടും ആയിരിക്കും. ഞങ്ങളിപ്പോൾ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ വലിയൊരു നിയോജകമണ്ഡലം കമ്മിറ്റി ഓഫീസൊക്കെ ഞങ്ങൾ വെട്ടൂര് തുടരാണ്. പഞ്ചായത്ത് ഓഫീസിന് സമീപമാണത്. അപ്പൊ ഇങ്ങനെ പ്രാദേശിക വിഷയങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഈ മരുന്ന് വിഷയം, ഞങ്ങളുടെ തീരദേശത്തെ റോഡിന്റെ വിഷയം, അങ്ങനെ ഈ പ്രാദേശിക വിഷയത്തിലൊക്കെ ഞങ്ങൾ ശക്തമായി ഇടപെടുന്നുണ്ട്. അതിനെ പ്രതിഷേധിച്ചുകൊണ്ട് വരുന്ന ദിവസങ്ങൾ ഇന്നലെ പ്രതിഷേധ സമരങ്ങളുണ്ടായിരുന്നു ഞങ്ങളുടെ എൻ്റെ നേതൃത്വത്തിലും കോൺഗ്രസിന്റെ മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിലും.
ഓക്കെ, ഏതായാലും ഷാലിബും ഷാലിബിന്റെ പാർട്ടിയുടെ അംഗങ്ങളും ബന്ധുക്കളും ഒക്കെ ഇവിടെ തടിച്ചു കൂടിയിട്ടുണ്ട്. വർക്കല താലൂക്ക് ആശുപത്രിയിലാണുള്ളത്. ഷാലിബിന് വലിയ രീതിയിലുള്ള പരിക്കുണ്ടെന്നാണ് ഇപ്പോൾ ബന്ധുക്കളൊക്കെ പറയുന്നത്. അദ്ദേഹത്തിന്റെ കൂടെ വന്നിട്ടുള്ള ആളുകളൊക്കെ ഇവിടെ തടിച്ചു കൂടി നിൽപ്പുണ്ട്. കഴിഞ്ഞ ദിവസം രാത്രി 8 മണിയോടുകൂടി, 8:30 മണിയോടുകൂടി വർക്കല പോലീസ് സ്റ്റേഷനിൽ ഒരു തന്റെ തന്നെ വാർഡിലുള്ള ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ തന്റെ വാർഡിലുള്ള ചില ആളുകളുടെ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി എത്തിയതായിരുന്നു. അവിടെ വെച്ചുണ്ടായ ചില വാക്കേറ്റങ്ങളാണ് സംഘർഷമുണ്ടാക്കിയതെന്ന് അപ്പോൾ ഷാലിബ് ആരോപിക്കുന്നു. അതോടൊപ്പം തന്നെ ഷാലിബ് അഹമ്മദും തമ്മിലുള്ള തർക്കം അല്ലെങ്കിൽ കയ്യാങ്കളിയാണ് ഇവിടെ വാർത്തയ്ക്ക് ആധാരമായ സംഭവം. നേരത്തെ ഞങ്ങൾ അഹമ്മദിന്റെ ഭാഗം ഞങ്ങൾ കേട്ടിരുന്നു. ഇപ്പോൾ ഈ താലൂക്ക് ആശുപത്രിയിൽ ഷാലിബിനെ എത്തിച്ചിരിക്കുന്നു. ഷാലിബിന് ചില ശാരീരിക അസ്വാസ്ഥ്യങ്ങളുണ്ടെന്നാണ്. ഷാലിബ് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരുന്നു. അവിടെ നിന്നും വർക്കലയിലെ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച് ഇപ്പോൾ വിദഗ്ധ ചികിത്സ നൽകാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. രാഷ്ട്രീയ വൈരാഗ്യമാണ്. അതായത് ഈ ഒരു ഷാലിബ് എന്ന ആൾ കോൺഗ്രസിന്റെ, അതായത് DCC അംഗവും മത്സ്യത്തൊഴിലാളി കോൺഗ്രസിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ വളർച്ചയിലുള്ള അസൂയയാണ്, തന്നെ ഇല്ലാതാക്കാനുള്ള ഒരു വലിയ ശ്രമമാണ് ഇത്തരത്തിൽ ഒരു കേസ് കെട്ടിച്ചമച്ചതെന്നും ഈ സംഭവത്തിൽ യാഥാർത്ഥ്യമില്ലെന്നുമൊക്കെയാണ് ഇപ്പോൾ ഷാലിബ് അല്പം മുമ്പ് നമ്മളോട് പ്രതികരിച്ചത്. ഏതായാലും ഈ താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച അദ്ദേഹത്തിന്റെ വിദഗ്ധ ചികിത്സ നൽകേണ്ട ആവശ്യമുണ്ടെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. വളരെ അവശമായ ഒരു നിലയിലാണ് അദ്ദേഹത്തിന് ആക്രമണത്തിൽ പരിക്കേറ്റതായാണ് ഇപ്പോൾ അദ്ദേഹവുമായി ബന്ധപ്പെട്ട ആളുകളുമൊക്കെ പറയുന്നത്. എന്തായാലും ചില ആളുകളുടെ പ്രതികരണം കൂടി ഈ വിഷയത്തിൽ കേൾക്കേണ്ടതുണ്ട്. രാത്രി 8:30 കൂടി വർക്കല പോലീസ് സ്റ്റേഷനിൽ എത്തിയതായിരുന്നു ഷാലിബും സംഘവും. ഒരു ഷാലിബിന്റെ വാർഡിലുള്ള ഒരു കുടുംബത്തിന്റെ വഴി പ്രശ്നവുമായി ബന്ധപ്പെട്ട ചില തർക്കങ്ങൾ പരിഹരിക്കുന്നെത്തി. പിന്നീടാണ് ഈ പറഞ്ഞ സംഭവങ്ങൾ അവിടെ ഉണ്ടായതായി പറയുന്നത്. അവിടെ അക്രമ സംഭവങ്ങൾ ഉണ്ടായി. അഹമ്മദ് എന്നുള്ള ആളിനെ ആക്രമിച്ചതായി, ഷാലിബ് ആക്രമിച്ചതായി പരാതി വന്നിരുന്നു. ഇതിന് എന്നാൽ പിന്നാലെ എത്തുന്ന സംഭവം എന്ന് പറഞ്ഞാൽ ഷാലിബിനെയാണ് അഹമ്മദും സംഘവും ചേർന്ന് ആക്രമിച്ചത്. മുൻപുണ്ടായ ചില തർക്കങ്ങളാണെന്ന് പറയുന്നു. ഇപ്പൊ ഷാലിബിന്റെ ആരോഗ്യസ്ഥിതി വലിയ പ്രശ്നമാണ്.
ഷാലിബിന്റെ ആരോഗ്യസ്ഥിതി വളരെ പ്രശ്നമാണ്. ഹോസ്പിറ്റലിൽ കാണിച്ച്, മിഷൻ ഹോസ്പിറ്റലിൽ കാണിച്ചപ്പോൾ അവരെ പെട്ടെന്ന്, എത്രയും പെട്ടെന്ന് അടുത്തുള്ള സർക്കാർ ഹോസ്പിറ്റലിൽ മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാനാണ് അവിടെ നിന്ന് പറഞ്ഞു വിട്ട് ഉടനെ ഇവിടെ കൊണ്ട് മെഡിക്കൽ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്നിരിക്കുകയാണ്.
ഈ നമുക്കൊക്കെ അറിയാം ഷാലിബ് വളരെ ജനകീയനായിട്ടുള്ള ഒരാളാണ്. വെട്ടൂരുള്ള എല്ലാ ആളുകളുടെയൊക്കെ ജനങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളിലൊക്കെ ഷാലിബ് വളരെ സജീവമായി ഇടപെടും. അപ്പോ ആ ഒരു ഇടപെടലും അയാളുടെ രാഷ്ട്രീയ വളർച്ചയും ഒക്കെയാണോ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാക്കിയത്? അതായത് അദ്ദേഹം ആക്രമിച്ചു എന്നൊക്കെ ആരോപിക്കുന്നുണ്ട്.
തീർച്ചയായും, കാരണം അദ്ദേഹത്തിന്റെ പ്രായം തന്നെ നമുക്ക് എല്ലാവർക്കും അറിയാം. വളരെ ഒരു 10, 40, 41 വയസ്സിനകത്തുള്ള പ്രായത്തിൽ അദ്ദേഹം ആർക്കും അസൂയ വരുന്ന രീതിയിലുള്ള പ്രവർത്തനവും മുന്നോട്ടവും ഇത് മറ്റുള്ള പാർട്ടിക്കാർക്ക് ഒട്ടും സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ് അവർ നോക്കിക്കാണുന്നത്. അവർ ഷാലിബ് എവിടെ പോയാലും അവരുടെ പിന്നിലൊരു ക്യാമറ കണ്ണുമായിട്ട് അവർ സഞ്ചരിക്കുന്നുണ്ട്.
നിൽക്കുന്നതാണ്.
എന്ത് ചെയ്യുന്നു, ഏത് ചെയ്യുന്നു, അതൊക്കെ ന്യൂനതമായിട്ട് കണ്ടുപിടിച്ച് അതിനെതിരെ ഇവനെ ഇല്ലാതാക്കാൻ വേണ്ടി വകവരുത്താൻ വേണ്ടി തന്നെ ഒരു കൂട്ടം സംഘം വർക്കല വെട്ടൂരിനകത്ത് പ്രവർത്തിക്കുന്നുണ്ട്.
ഈ ജനകീയനായ ഒരു ചെറുപ്പക്കാരൻ, ഒരു പൊതുപ്രവർത്തകനെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണെന്ന് പറയുന്നു.
ഇല്ലാതാക്കാനുള്ള ശ്രമം തന്നെയാണ് ഇപ്പോൾ വെട്ടൂർ നടന്നു വരുന്നത്. ഇവൻ വളർന്നു വരരുത്, ഇവൻ ഒരു പാർട്ടിയിലും മുന്നോട്ട് വരരുതെന്നുള്ള ഒറ്റ ഒരു കാരണവശാലാണ് ഈ പുള്ളിയെ എതിർത്ത് ഇവർ ഇങ്ങനെ ചെയ്യുന്നത്.
അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ ഒരു കേസ് ഉണ്ടാക്കിയെന്നാണോ നിങ്ങളുടെ ആരോപണം?
ഇങ്ങനെ ഒരു കേസ് അത് ഉണ്ടാക്കിയത് അതിൻ്റെ ആരോപണം ആയിട്ടാണ് ഉണ്ടാക്കിയത്.
നിങ്ങളൊക്കെ ബന്ധുക്കളാണോ? ബന്ധുക്കളാണോ അതോ നാട്ടുകാരാണോ?
ബന്ധുക്കൾ നാട്ടുകാരാണ്.
നാട്ടുകാരാണ്. ഈ പറഞ്ഞ സംഭവം ഈ ഷാലിബ് ഇല്ലാതാക്കാനുള്ള ശ്രമമാണെന്നാണോ നിങ്ങളുടെ ആരോപണം?
കേട്ടറിഞ്ഞിടത്തോളം അത് തന്നെയാണ്, ഇല്ലാതാക്കാന്നുള്ളതാണ്.
അയാളവിടെ വളരെ ജനകീയനായിട്ടുള്ള ഒരാളാണ് എന്നൊക്കെ എല്ലാവരും പറയുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ ഉപകാരം ചെയ്യുന്ന, അതായത് ജനങ്ങൾക്കൊക്കെ അവിടെയുള്ള സാധാരണക്കാർക്ക് ഉപകാരം ചെയ്യുന്ന ഒരാളാണെന്ന് പറയുന്നത് ഉള്ളതാണോ?
ഉപകാരം ചെയ്യുന്ന ഉള്ളതാണ്, ഉപകാരം ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഉള്ളതാണ്. ഇതൊക്കെ ബന്ധുക്കളാണോ? നിങ്ങളൊക്കെ ബന്ധുക്കളാണോ?
ഇപ്പൊ പ്രവർത്തകരൊക്കെയാണല്ലേ?
പ്രവർത്തകരും പിന്നെ ബന്ധുക്കളും പ്രവർത്തകരാണ്.
ഓക്കെ, ഇത് ഈ വിഷയത്തിൽ നിങ്ങൾക്ക് എന്താണ് പ്രതികരണം?
അല്ല, ഇത് മാക്സിമം അതെ അതെ, ഉറപ്പായിട്ടും അതാണ്.
ഷാലിബിനെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണോ?
കാരണം അന്നത്തെ എക്സ്പയർ ആയ മരുന്നിന്റെ വിഷയത്തെ കുറിച്ചിട്ടുള്ള ഇത് തന്നെയാണ് അതിന്റെ ബാക്കിയാണ് ഇന്നലെ.
അന്ന് ഞങ്ങളൊക്കെ വാർത്ത ചെയ്തിരുന്നു. ആ വിഷയത്തിൽ ഞങ്ങളും കണ്ടതാണ്.
അതെ അതെ അതെ, അതിനെ കുറിച്ച് തന്നെയാണ്.
ആ ഒരു ജനകീയ വിഷയത്തിൽ ഇടപെട്ടതിന്റെ പ്രതികാരമാണ് അവിടെ.
അതെ, അത് തന്നെയാണ് ഇന്നലെ കാണിച്ചു കൂട്ടിയതെല്ലാം. മാക്സിമം ഷാലുബിക്ക ഇതിൽ പെടുത്താൻ വേണ്ടി തന്നെയാണ് അവർ ചെയ്ത് കൂട്ടുന്നതെല്ലാം. അതിപ്പോ ആൾക്ക് ഈ ഒരു അവസ്ഥയല്ല, ആൾക്ക് നല്ല ബുദ്ധിമുട്ടുണ്ടല്ലോ, എണീറ്റ് നിൽക്കാൻ പോലും പറ്റുന്നില്ല. ഇപ്പം പിന്നെ നമ്മുടെ പ്രതിപക്ഷ നേതാവ് വിളിച്ചിട്ട് ഫോൺ സംസാരിക്കാൻ പോലും പറ്റുന്നില്ലായിരുന്നു ആളിനും.
അയാൾ ഒരാളെ തല്ലി ചതച്ചു എന്നൊക്കെയാണ് പറഞ്ഞ് ഇവിടെ ഞങ്ങൾ വന്നിവിടെ നിന്ന് വാർത്തയൊക്കെ എടുത്തത്. വിശ്വസിക്കുന്നുണ്ടോ അങ്ങനെ?
ഇല്ല ഇല്ല, ഒരിക്കലും ചെയ്യില്ല. എപ്പോഴും എല്ലാം സമാധാനമായിട്ടും ഒത്തുതീർപ്പ് നാട്ടുകാർക്ക് വേണ്ടി പ്രവർത്തി. ഇന്നലെയും അവൻ അതുപോലുള്ളൊരു കാര്യം പ്രവർത്തിക്കാൻ പോയ കൂട്ടത്തിലാ വഴിത്തർക്ക സംബന്ധമായിട്ട് പോയപ്പോഴും ഇന്നലെ അത് സംഭവിച്ചത്.
അതായത് കഴിഞ്ഞ ദിവസം ഒരു വഴിത്തർക്കം സംബന്ധിച്ച തന്റെ വാർഡിലുള്ള ഒരാളുടെ കാര്യത്തിൽ ഇടപെടാൻ വന്നപ്പോഴാണ്.
ഇന്നലെയും കുറേ ലേഡികൾ അവന് പരാതിയുമായി ചെന്നു അവരെ സഹായിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ പോയതാ. അപ്പോഴാ ഇത് സംഭവിച്ചത്. ഇത് ഇന്ന് അതല്ലാതെ ഇന്നലെ വൈകുന്നേരം ഒരുപാട് പ്രകടനം ഞങ്ങൾക്കുണ്ടായിരുന്നു. അതെല്ലാം കണ്ട് ഇവർക്ക് ഉറപ്പായി.
നിങ്ങളൊക്കെ പാർട്ടി പ്രവർത്തകരാണല്ലോ. ഈ വിഷയത്തെ പറ്റി അന്വേഷിച്ചപ്പോൾ ഇത്തരത്തില് ഷാലിബ് ഒരാളിനെ ആക്രമിച്ചു എന്ന് പറയുന്നു.
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലുമില്ല.
അങ്ങനെ
കുഞ്ഞു പ്രായം മുതലേ നമുക്കറിയുന്നതാണ്. ഒരു കാരണവശാലും അത് ചെയ്യത്തില്ല.
ഇന്നലെ നടന്ന സംഭവം യാഥാർത്ഥ്യമല്ല. ഇദ്ദേഹത്തിന് ഇപ്പൊ വലിയ പരിക്കൊക്കെ ഉണ്ടോ?
യാഥാർത്ഥ്യമല്ല. എണീക്കാനൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്.
വളരെ ബുദ്ധിമുട്ടിലാണ്.
നല്ല പെയിനുണ്ട്, തലയൊക്കെ തരിക്കുന്നു, കണ്ണ് പോലും നല്ലതുപോലെ തുറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഈ ഷാലിബിന്റെ രാഷ്ട്രീയ ഭാവി ഇല്ലാതാക്കാനുള്ള ശ്രമമാണോ ഇതിന്റെ പിന്നിലുള്ളത്?
തീർച്ചയായിട്ടും ഷാലിബിൻ്റെ ഇപ്പോഴത്തെ വളർച്ചയും ഇപ്പോൾ ഞങ്ങളുടെ മത്സ്യത്തൊഴിലാളി കോൺഗ്രസിൻ്റെ വളർച്ച കണ്ടുകൊണ്ട് ഇപ്പോൾ തീർച്ചയായിട്ടും പല ഭാഗത്തുനിന്ന് ശത്രുക്കള രീതിയിൽ ഞങ്ങൾക്കെതിരെ പ്രവർത്തനങ്ങൾ പല, ഇത് മാത്രമല്ല ഇതിന് മുമ്പും പല പ്രശ്നങ്ങൾ നടന്നിട്ടുണ്ട്. ഇതിന് മുമ്പ് നിങ്ങൾക്കറിയുന്ന മറ്റേ ഹോസ്പിറ്റലിലെ കേസുമായിട്ട് ബന്ധപ്പെട്ട് നടന്നിട്ടുള്ള വെട്ടൂർ പഞ്ചായത്ത് ഹോസ്പിറ്റലാണ്. അതിനുപരി ഇപ്പോൾ വേറെയും പ്രശ്നങ്ങൾ ഇങ്ങനെ ഇങ്ങനെ ഓരോ സ്ഥലത്തുണ്ട്. പക്ഷെ അത് വിഷയങ്ങൾ വഴി ആവുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ.
അല്ല, നമുക്കൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ മത്സ്യത്തൊഴിലാളികൾ സംഘടിതമായിട്ട് ഒരു നല്ലൊരു ഐക്യത്തിൽ വരുന്ന ഒരു സാഹചര്യം ഈ ഷാലിബിന്റെ നേതൃത്വത്തിലുള്ള ഇടപെടൽ കഴിഞ്ഞ ഏതാനും നാളുകളായിട്ട് ഉണ്ടായിട്ടുണ്ട്. ഇതില് ചിലരൊക്കെ അസ്വസ്ഥരാണെന്ന് തോന്നുന്നു അല്ലേ?
തീർച്ചയായിട്ടും പലരും ഇതിൽ അസ്വസ്ഥരാണ്. ഇതൊന്നും ഇപ്പോഴൊന്നും മേൽക്കടകത്തു നിന്നാലും കീഴ്ക്കടകത്തു നിന്നാലും പലരും അസ്വസ്ഥരാണ്. ഇപ്പോൾ ഇതെന്ന് വെച്ചിട്ട് ഞങ്ങളെ ശല്യം ചെയ്യുകയും ഞങ്ങൾക്ക് നേരെ എറിയാനുള്ള ഒരു ആയുധമായിട്ട് ഇപ്പോൾ അവരെടുത്തിരിക്കുന്നത് എന്തെങ്കിലും ഇതേപോലെയുള്ള ചെറിയ ചെറിയ കേസുകളോ വിഷയങ്ങളോ വരുമ്പോൾ അതാണ് ഇപ്പോൾ അവർ ഞങ്ങൾക്ക് മുന്നേ എറിയാനുള്ള ആയുധമായിട്ട് എടുത്തിരിക്കുന്നത്.
ഏതായാലും ജനകീയമായിട്ടുള്ള ഒരു വിഷയത്തിൽ ഇടപെട്ട് പ്രതികരിച്ചതിനാണ് ഷാലിബിന് ഇപ്പോ ഇത്തരത്തിലൊരു മർദ്ദനമേറ്റതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് അല്ലേ?
തീർച്ചയായിട്ടും വരാൻ വന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ അവർക്ക് ഷാലിബി കാണിക്കുന്ന ഈ അഴിമതിക്കെതിരെ അവിടെ മുക്കിന് മുക്കിന് കാണിച്ച് ജനങ്ങളെ വിളിച്ച് കാണിക്കുന്ന ബോധ്യപ്പെടുത്തുന്ന കാര്യങ്ങൾ ഇവരെ ഒന്നായി കണ്ടിട്ടിരിക്കണം. അവർക്കറിയാം വരുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ ഇവർ തോക്കുന്നുള്ള കാര്യം നിലനിർത്തിയിട്ട് ഇവന്റെ രാഷ്ട്രീയ ഭാവി തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി ആസൂത്രണമായിട്ട് കരുതിക്കൂട്ടി ചെയ്യുന്ന പരിപാടിയാണ് ഇത്.
ഏതായാലും കഴിഞ്ഞ ദിവസം നടന്ന ഒരു ആക്രമണ സംഭവം, ആ സംഭവത്തിന്റെ വാർത്ത ഞങ്ങളും ഒക്കെ ചിത്രീകരിച്ചിരുന്നു. ആ സംഭവത്തിൽ അഹമ്മദ് എന്ന് പറഞ്ഞ ഒരാൾ വർക്കല താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. എന്നാൽ ഇപ്പോൾ ആ സംഭവത്തിൽ ഒരു വലിയ ട്വിസ്റ്റ് വന്നിരിക്കുന്നു.
അഹമ്മദ് ഷാലിബിനെ ആക്രമിച്ചു എന്നാണ് ഷാലിബിന്റെ ബന്ധുക്കളും അടുത്ത പാർട്ടി പ്രവർത്തകരും നാട്ടുകാരും ഒക്കെ പറയുന്നത്. ഇവിടെ ഒരുപാട് പേർ, വെട്ടൂർ പ്രദേശത്തുള്ള ഷാലിബിനെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകൾ ഇവിടെ സംഘടിച്ചിട്ടുണ്ട്. ബന്ധുക്കളുണ്ട്, സുഹൃത്തുക്കളുണ്ട്, പാർട്ടി പ്രവർത്തകരുണ്ട്, നാട്ടുകാരുണ്ട്, ഒരുപാട് പേരുണ്ട്. ഇവരൊക്കെ ഒരേ സ്വരത്തിൽ ആരോപിക്കുന്നത് കഴിഞ്ഞ ദിവസം ഉണ്ടായ സംഭവം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഭാവി തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഗൂഢശ്രമത്തിന്റെ ഭാഗമായിട്ടുള്ള അതെന്നാണ് പറയുന്നത്. അല്ലെ, ഗൂഢശ്രമം ആണ്, ഒരു ഗൂഢശ്രമം ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ
ഗൂഢശ്രമം തന്നെയാണ്. ഒരു അവരുടെ പാർട്ടിയുടെ ഭാവി തകർക്കുക എന്നുള്ളതാണ് ഉദ്ദേശം.
അതായത് ഒരു ചെറുപ്പക്കാരൻ വളർന്നു വരുന്നത്.
വളർന്നു വരുന്നത് അത് നശിപ്പിക്കുക എന്നുള്ളതാണ്. അത് നമ്മുടെ പാർട്ടിയിൽ, കോൺഗ്രസ് പാർട്ടിയുടെ അകത്തുമുണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അവരോട് അനുകൂലിച്ച് സപ്പോർട്ടോടുകൂടി ചെയ്യുന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഏതായാലും ഈ വിഷയത്തിൽ രണ്ട് പാർട്ടികളും വർക്കല പോലീസിൽ പരാതി നൽകുന്നുണ്ട്. പോലീസ് ഈ വിഷയത്തിൽ അന്വേഷിക്കുന്നുണ്ട്. നിഷ്പക്ഷമായിട്ടുള്ള ഒരു അന്വേഷണം നടത്തി ഈ വിഷയത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള കുറ്റക്കാരുണ്ടെങ്കിൽ അവരെ കണ്ടെത്തി സത്യം പുറത്തു വരണമെന്ന് ഉള്ളൊരു പ്രതീക്ഷയിലാണ് ഷാലിബും ഷാലിബുമായിട്ട് ബന്ധപ്പെട്ട ആളുകളും അവരുടെ ബന്ധുക്കളും ഒക്കെ ഒരേ സ്വരത്തിൽ പറയുന്നത്. ക്യാമറമാൻ അനീഷ് മംഗലോത്തിനൊപ്പം രജനീഷ്, vismayanews.